എല്ലാവർക്കും സുഖാതും നിശ്ചയിക്കുന്നു പി കാത്തിരിക്കുന്ന പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ പത്തൊൻപതാം ഗഡു രണ്ടായിരം രൂപ വിതരണം ഇന്ന് ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് നടക്കും ഇത് സംബന്ധിച്ചുള്ള ഏറ്റവും പുതിയ അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത് വീഡിയോയുടെ വിശദാംശങ്ങളിലേക്കടക്കം മുൻപ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക ലൈക്ക് ചെയ്യുക ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം ബീഹാറിലെ ബഗൽപൂരിൽ നടക്കുന്ന ചടങ്ങിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പദ്ധതിയുടെ പത്തൊൻപതാമത്തെ ഗഡു വിതരണം ചെയ്യും ഉച്ചയ്ക്ക് രണ്ട് മണി മുതൽ മൂന്ന് വരെ നടക്കുന്ന ചടങ്ങിൽ ാണ് റിമോട്ട് സ്വിച്ച് ഓൺ കർമ്മത്തിലൂടെ പ്രധാനമന്ത്രി ഒൻപത് ദശാംശം നാല് കോടി കർഷകരുടെ അക്കൗണ്ടിലേക്ക് ഈ ഒരു തുക വിതരണം നടത്തുന്നത് ഇത്തവണ പുതുതായി അപേക്ഷിച്ചിട്ടുള്ള ആളുകൾക്കു കൂടി തുക വിതരണം നടത്തുന്നുണ്ട് എന്നുള്ള അറിയിപ്പുകളാണ് വരുന്നത് ഇതുവരെ മൂന്ന് ദശാംശം ആറ് എട്ട് ലക്ഷം കോടി രൂപയാണ് പി എം കിസാൻ സമ്മാൻ നിധി തുക വിതരണം ചെയ്തിട്ടുള്ളത് കഴിഞ്ഞ തവണ വരെ അതായത് പതിനെട്ടാം വരെ മുടക്കം കൂടാതെ ലഭിച്ചിട്ടുള്ള ആളുകൾക്ക് ഈ ഒരു തുക എത്തിച്ചേരും അതേസമയം എന്തെങ്കിലും കാരണവശാൽ മുടങ്ങിപ്പോയിട്ടുള്ള ആളുകൾക്ക് ഇ കെ വൈ സി ലാൻഡ് വെരിഫിക്കേഷൻ ആധാർ സീഡിംഗ് ഇവ പൂർത്തീകരിച്ചിട്ടുണ്ട് എങ്കിൽ പത്തൊൻപതാമത്തെ ഗഡ് മുതൽ വീണ്ടും പുനഃസ്ഥാപിച്ച് കിട്ടുകയും ചെയ്യും പ്രധാനമന്ത്രിയുടെ റിമോട്ട് സ്വിച്ച് ഓൺ കർമ്മത്തിന് ശേഷം മണിക്കൂറുകൾക്കകം ഭൂരിഭാഗം ആളുകൾക്കും രണ്ടായിരം രൂപ അക്കൗണ്ടുകളിലേക്ക് ഡി ട്രാൻസ്ഫർ വഴി ക്രെഡിറ്റ് ആകും സാങ്കേതിക കാരണം കൊണ്ട് തുക വൈകുന്ന ആളുകൾക്ക് ഇരുപത്തി നാല് മണിക്കൂറിനകമോ അല്ലെങ്കിൽ ഒരാഴ്ചക്കുള്ളിലോ ആ ഒരു തുക എത്തിച്ചേരുന്നതാണ് അതാണ് പതിവ് രീതി തുക വിതരണ ചടങ്ങടക്കമുള്ള അപ്ഡേഷൻ നമ്മുടെ ചാനലിലൂടെ തന്നെ നിങ്ങളെ അതാ സമയത്ത് അറിയിക്കുന്നതാണ് വർഷത്തിൽ ആറായിരം രൂപയാണ് മൂന്ന് ഗഡുക്കളായി വിതരണം ചെയ്യുന്നത് പദ്ധതിയിലേക്ക് ഇനിയും അപേക്ഷിച്ചിട്ടില്ലാത്ത ആളുകൾക്ക് ഇപ്പോഴും അപേക്ഷിക്കാനുള്ള അവസരമുണ്ട് രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് സാമ്പത്തിക വർഷത്തെ നികുതി അടച്ച റെസീറ്റും നിലവിലെ നികുതി അടച്ച റെസീറ്റും റേഷൻ കാർഡും ആധാറും ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ ഫോൺ നമ്പറും ബാങ്ക് അക്കൗണ്ടുമാണ് ഇതിന് വേണ്ട രേഖകൾ സ്വന്തമായും അക്ഷയ കേന്ദ്രങ്ങൾ മുഖേനയും ഈ പദ്ധതിയിലേക്ക് രജിസ്റ്റർ ചെയ്യാവുന്നതാണ് പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാണെന്ന് കരുതുന്നു ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക വിലയിൽ എനേബിൾ ചെയ്തു ചെയ്യുക മറ്റൊരു വീഡിയോ